ാല സഖി വൈക്കം മുഹമ്മദ് ബഷീർ ഒന്ന് ബാല്യകാലം മുതൽക്ക് തന്നെ സുഹറായും മജീദും സുഹൃത്തുക്കളായിരുന്നുവെങ്കിലും അവരുടെ സ്നേഹബന്ധത്തിൽ ഉണ്ടായ അസാധാരണമായ സംഗതി അവർ പരിചിതരാവുന്നതിന് മുമ്പേ ബദ്ധ ശത്രുക്കളായിരുന്നു എന്നുള്ളതാണ് എന്താണ് ശത്രുത്വത്തിന് കാരണം അവർ അയൽവക്കക്കാരാണ് ആ രണ്ടു കുടുംബങ്ങളും സൗഹാർദ്ദതയിൽ തന്നെ എന്നാൽ സുഹറായും മജീദും ബദ്ധവൈരികളാണ് സുഹ്രായ്ക്ക് ഏഴും മജീദിന് ഒമ്പതുമായിരുന്നു വയസ്സ് അന്യോന്യം കോക്രി കാട്ടുകയും പേടിപ്പെടുത്താൻ ശ്രമിക്കുകയുമായിരുന്നു അവരുടെ പതിവ് അങ്ങനെ ഇരിക്കെ മാമ്പഴത്തിന്റെ കാലം വന്നു സുഹ്രായുടെ വീടിനടുത്തുള്ള തൈമാവിൽ മാങ്ങ പഴുത്തു വീണു തുടങ്ങി ഒന്നും അവൾക്ക് കിട്ടിയിരുന്നില്ല മാമ്പഴം വീഴുന്നതും കേട്ട് അവൾ ഓടിച്ചെല്ലുമ്പോൾ അത് മജീദ് എടുത്തു കടിച്ചു തിന്നുന്നത് കാണും അവൻ അവൾക്ക് കൊടുക്കയില്ല കൊടുക്കാൻ ഭാവിച്ചാൽ തന്നെ കടിച്ചതിന്റെ ബാക്കിയായിരിക്കും അതും അവൾ കൈനീട്ടിപ്പോയാൽ മുട്ട് കടിച്ചോ എന്നും പറഞ്ഞ് അവൻ കൈമുട്ട് അവളുടെ മുഖത്തേക്ക് നീട്ടിക്കൊടുക്കും പിന്നെ കാണുമ്പോൾ അവൻ അവളെ ഭയപ്പെടുത്താൻ ശ്രമിക്കും കണ്ണുരുട്ടിയും നാവ് നീട്ടിക്കാണിച്ചു അതിലൊന്നും സുഹ്രായ്ക്ക് പേടിയില്ല അവളും പകരം കാണിക്കും പക്ഷെ മാമ്പഴത്തിന്റെ കാര്യത്തിൽ മാത്രം സുഹ്രയ്ക്ക് തോൽവിയാണ് എന്തുകൊണ്ട് അവൾക്ക് മാമ്പഴം കിട്ടുന്നില്ല കാറ്റുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും സുഹ്ര ഉത്കണ്ഠയോടെ മാഞ്ചുവട്ടിൽ നിൽക്കും ഒന്നും വീഴില്ല ഒരു ഇല പോലും വീഴില്ല വളരെ പഴുത്ത മാങ്ങ കുല കുലയായി മാവിൽ കിടപ്പുണ്ടെന്ന് അവൾക്കറിയാം വീഴുന്നില്ലെങ്കിൽ കയറി പറിക്കണം പക്ഷെ മിഷർ വളരെയുണ്ട് അത് കടിച്ചു കൊന്നുകളയും കടിക്കുന്ന ആ വലിയ എറുമ്പുകൾ ഇല്ലെങ്കിൽ തന്നെ മാവിൽ കയറുക സുഹ്രയെ കൊണ്ട് സാധിക്കുന്ന കാര്യമാണോ പെണ്ണല്ലേ വായിൽ വെള്ളം ഊറിച്ചുകൊണ്ട് ഒരു ദിവസം അവൾ അങ്ങനെ നിൽക്കുമ്പോൾ കൊമ്പുകളിൽ തട്ടിമുട്ടി ഇപ്പടവോ ഒന്ന് എന്തോ ഒന്ന് വീണു ഹൗ സുഹ്ര ഓടിച്ചെന്നു സന്തോഷത്തോടെ കുഞ്ഞെടുക്കാൻ ഭാവിച്ചു പക്ഷെ അവൾ നാണിച്ചുപോയി അതൊരു വെള്ളക്കായിരുന്നു അവൾക്കു പിണഞ്ഞ അമിളി വല്ലവരും കാണുമോ ഇല്ല എന്നാലും മാവിൽ നിന്ന് വെള്ളയ്ക്ക് വീഴുന്നത് എങ്ങനെ അവൾ തിക്കും പൊക്കും നോക്കി കണ്ടു അവൾക്കു വിറഞ്ഞു അവൻ മജീദ് വിജയഭാവത്തിൽ നിരർഥകമായ ഒരു ശബ്ദം പുറപ്പെടുവിച്ചു ജുഗുജുഗു ജുജുപു എന്നിട്ട് മാഞ്ചുവട്ടിലേക്ക് ചെന്നു തന്നെയുമല്ല കണ്ണുകൾ ഭയങ്കരമായി ഉരുട്ടി നാവു നീളുന്നതുവരെ നീട്ടി ഉഗ്രരൂപം അതു കണ്ടാൽ ആ ഗ്രാമത്തിലുള്ള പെമ്പിള്ളയരെല്ലാം പേടിച്ചു വിറച്ച് എൻ്റെ ഉമ്മോ എന്നും നിലവിളിച്ചുകൊണ്ട് ഓടും വളരെ ഓടിയിട്ടുമുണ്ട് പക്ഷെ സുഹ്റ ഓടുന്നില്ല തന്നെയുമോ തല ചരിച്ച് നാവു നീട്ടി കണ്ണുകൾ തുറിച്ച് അവളും അങ്ങനെ നിൽക്കുകയാണ് മജീദിന് ദേഷ്യം വന്നു വലിയ ഒരു ആൺകുട്ടിയെ ഒരു കൊച്ചു പീക്കിരി പെണ്ണ് ഭയപ്പെടുത്താൻ ശ്രമിക്കുകയോ അവൻ ഒന്നുകൂടി അടുത്തു അവന്റെ കണ്ണുകൾ തുറിഞ്ഞു പുരികങ്ങൾ വലിഞ്ഞുയർന്നു മൂക്കിന്റെ രണ്ടു ദ്വാരവും വിടർന്നു മുഴക്കത്തോടെ ഛൂ എന്നൊരു ഭയങ്കര ശബ്ദമുണ്ടാക്കി അവൾ പേടിച്ച് ഓടിയില്ല പുരികക്കൊടികൾ ഉയർത്തി കണ്ണുകൾ തുറിച്ച് മൂക്കു വിടർത്തി അവളും പറഞ്ഞു ചൂ മജീദ സ്തംഭിച്ചു നിന്നുപോയി ഒരു നുറുങ്ങു പെണ്ണ് തോറും നടന്ന അടക്ക വാങ്ങി ചാക്കിൽ ചുമന്നു കൊണ്ടുവന്ന് നിൽക്കുന്ന വെറും ഒരു അടക്കച്ചവടക്കാരന്റെ മകൾ അവൾ എന്തുകൊണ്ട് പണക്കാരനായ തടിക്കച്ചവടക്കാരന്റെ മകനെ ഭയപ്പെടുന്നില്ല പെണ്ണ് ഏതു നിലയിലും ആണിനെ പേടിക്കേണ്ടതല്ലേ മജീദ് വളരെ അടുത്തു ചെന്നു ഒരു നെല്ലിട അവൾ മാറിയില്ല മജീദിന്റെ അഭിമാനം പുകഞ്ഞു അവന് കലശലായ ദേഷ്യം വന്നു ഹമ്പടി നിന്റെ പേരെന്താടി അവൻ അവളുടെ കൈത്തണ്ടിൽ കടന്നു പിടിച്ചു സഗൗരവം ചോദിച്ചു അറിയാനല്ല അവൻ അറിയാം എന്തെങ്കിലും ചോദിക്കണ്ടേ ആണല്ലേ അതൊക്കെ അപ്പോൾ തന്നെ അവളെ ഹിംസിച്ചു കളയും എന്ന മട്ടിലാണ് അവളുടെ കുഞ്ഞു പല്ലുകളും പാര പോലുള്ള നഖങ്ങൾ പത്തും കുരുകുരുത്തും ഒരു നിമിഷ നേരത്തേക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അവൾക്ക് നിശ്ചയമുണ്ടായില്ല അവന്റെ കൈത്തണ്ട് കടിച്ചു പൊളിക്കണമോ അതോ മുഖം മാന്തി കീറണമോ നിന്റെ പേരന്താടിന്ന് അവളുടെ ബാപ്പായോ ഉമ്മായോ ആരും അവളെ നീ എന്നോ എടീ എന്നോ വിളിച്ചിട്ടില്ല പിന്നെ കോക്രി കാട്ടുകയും മാമ്പഴം കൊടുക്കാതിരിക്കുകയും കൈമുട്ട് കടിക്കാൻ പറയുകയും ചെയ്യുന്ന ഈ വൃത്തികെട്ട ചെറുക്കൻ വിളിക്കാൻ കാരണം അവൾ ദേഷ്യത്തോടെ മുമ്പോട്ടടുത്ത് കൈയിലെ പാര പോലുള്ള നഖങ്ങളാൽ മജീദിന്റെ വലതു കൈത്തണ്ടയിൽ ശക്തിയോടെ ഒരു കൊടുത്തു ീച്ചരവ കൊണ്ട് മാന്തേറ്റതുപോലെ മജീദ് പുളഞ്ഞ് പിടിവിട്ട് എൻ്റെ ഉമ്മോ എന്ന അലറി നിലവിളിച്ചു പോയി അതവൻ പ്രതീക്ഷിച്ചിരുന്നില്ല എങ്കിലും പകരം അവനും മാന്താൻ ഉദ്ദേശിച്ചു പക്ഷെ നഖങ്ങളൊക്കെ അവൻ നേരത്തെ കടിച്ചു കളഞ്ഞു പോയിരുന്നു പിന്നെയുള്ളത് ഇടിയോ കടിയോ ആണ് എന്നാൽ അവളും പകരം ചെയ്തേക്കും എന്നൊരു തോന്നൽ പെണ്ണേതായാലും മാന്തി ഇനി അവൾ ഇടിച്ചു എന്ന് ലോകമറിഞ്ഞാൽ വലിയ കുറച്ചിലല്ലേ അവൻ ഒന്നും ചെയ്തില്ല തോറ്റ ഇളിഭ്യനായി നിന്നു സുഹ്റ അവനെ പല്ലിളിച്ചു കാണിച്ചു മജീദ് അനങ്ങിയില്ല അവൾ കോക്രി കാട്ടിക്കൊണ്ട് മജീദിനെ പരിഹസിച്ചു എൻ്റെ ഉമ്മൂ അതിനും മജീദ് അനങ്ങിയില്ല അവന് വന്നു ചേർന്ന അപമാനത്തെ മറയ്ക്കുന്നതിന് ഉടനെ എന്തെങ്കിലും പറയണമെന്നും അതിൽ സുഹ്റ തോൽക്കുക കൂടി വേണമെന്നും അവൻ ഉദ്ദേശിച്ചു ആണല്ലേ എങ്കിലും എന്താ പറയുക എന്തെങ്കിലും കട്ടിയുള്ളതായിരിക്കണം പക്ഷെ ഒന്നും തോന്നിയില്ല അവൻ പതറി നോക്കി വാഴക്കൂട്ടങ്ങളുടെ ഇടയിലുള്ള വൈക്കോൽ മേങ്ങതും കളിമണ്ണു പൂശിയതുമായ സുഹ്രായുടെ വീടും തെങ്ങുകളുടെ ഇടയിൽ ഓടിട്ടതും വെള്ള തേച്ചതുമായ മജീദിന്റെ വീടും കണ്ടപ്പോൾ അവൻ ഒരു യുക്തി തോന്നി സുഹ്റ നാണിച്ചു ചൂളിപ്പോകത്തക്ക വിധത്തിൽ അവൻ പറഞ്ഞു എന്റെ വീട് ഓടിട്ടതാണല്ലോ അതിലെന്താണ് ഇത്ര ഡംഭ് കാണിക്കാനുള്ളത് അവളുടെ വീട് വൈക്കോൽ മേഞ്ഞതും കളിമണ്ണ് പൂശിയതുമാണ് പക്ഷെ അതിൽ കുറച്ചിലായി എന്തുണ്ട് അവൾ വീണ്ടും കോക്കറി കാട്ടിക്കൊണ്ട് പരിഹസിച്ചു എൻ്റെ ഉമ്മോ അതിന് മജീദ് വേറൊന്ന് പറഞ്ഞു സുഹ്റായുടെ ബാപ്പ നിസ്സാരനായ അടക്ക കച്ചവടക്കാരനല്ലേ മജീദിന്റെ ബാപ്പ വലിയ തടിക്കച്ചവടക്കാരനായ പണക്കാരനും അതിലും അഭിമാനകരമായി സുഹ്റ ഒന്നും കണ്ടില്ല മജീദ് എന്ന് പറയുന്ന കൃമി തൻ്റെ അരികത്തുണ്ടെന്ന ഭാവം പോലും കാണിക്കാതെ സുഹ്റ മാവിന്റെ മുകളിലേക്ക് നോക്കി നിന്നു മജീദിന് കരച്ചിലിന്റെ ലാഞ്ചനയുണ്ടായി അപമാനം പരാജയം ഒക്കെ കൂടി അവനെ വിഷമിപ്പിച്ചു അവനൊരു കഴുതയെ പോലെ ബേ എന്ന് ഉറച്ചു കരയണമെന്ന് തോന്നി കരഞ്ഞാൽ മനസ്സിന് സുഖം കിട്ടിയേനെ പക്ഷെ അടുത്ത നിമിഷത്തിൽ അവനൊരു ഭൂതോദയമുണ്ടായി മറ്റാരാലും കഴിയാത്ത അത്ഭുതകരമായ ഒരു പ്രവൃത്തി അവന് വശമുണ്ടെന്നും അതിൽ സുഹ്രായെ ഇതാ തോൽപ്പിച്ചിരിക്കുന്നുവെന്നും ഭാവിച്ചുകൊണ്ട് ആകാശത്തോടും ഭൂമിയോടുമായിട്ട് ഒരു ഗംഭീര പ്രഖ്യാപനം ചെയ്തു എനിക്ക് മാവേ കയറാൻ അറിയാലോ സുഹ്റായുടെ കണ്ണുകൾ അനക്കമില്ലാതെ നിന്നുപോയി മാവിൽ കയറാൻ അറിയുക അത് വലിയ ഒരു അറിവല്ലേ അവൾ പരിഭ്രമിച്ചു അവൻ കയറുകയാണെങ്കിൽ മാമ്പഴം അവൾക്ക് കൊടുക്കുമോ ഇല്ലെങ്കിൽ അവൾ നേരത്തെ അവകാശം ഉറപ്പിക്കാൻ തീർച്ചപ്പെടുത്തി കൈ എത്തുന്നിടത്തുള്ള മുഴുത്ത രണ്ട് മാമ്പഴം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സുഹ്ര ഗൗരവത്തോടെ പറഞ്ഞു ചെർക്ക ആ മുയിത്തത് രണ്ടും മുന്നം കണ്ടത് ഞാനാ മജീദ് മിണ്ടിയില്ല എന്താണ് അവൻ മിണ്ടാത്തത് എറുമ്പുകളെ കൊണ്ട് പേടിച്ചായിരിക്കും അവൾ പറഞ്ഞു ഓ മിഷറ് കടിക്കുവല്ലോ അവളുടെ സ്വരം ഭാവം ഒന്നും മജീദിന് പിടിച്ചില്ല അവൻ അരീശം വന്നു മിഷർ മിഷറല്ല കരിന്തേൾ പൊതിഞ്ഞിരിക്കുകയാണെങ്കിൽ തന്നെയും അവൻ കയറും വലുതു രണ്ടും മുന്നം കണ്ടത് അവളാണല്ലേ ഹമ്പടി മജീദ് മുണ്ട് മടക്കി കുത്തി താറുപാച്ചി മാവിൽ വലിഞ്ഞു കയറി നെഞ്ചിലെ തൊലി ഒരുപാട് ഉരഞ്ഞു പോയെങ്കിലും മിഷറ് പൊതിഞ്ഞു ദേഹമൊക്കെ കടിച്ചുവെങ്കിലും സുഹറ കണ്ടുവച്ചിരുന്ന മാമ്പഴം രണ്ടും പറിച്ചുകൊണ്ട് വിജയശ്രീ ലാളിതനായി അവൻ താഴെ ഇറങ്ങി സുഹ്ര ഓടിച്ചെന്നു കൊതി പരിഭ്രമം അവൾ കൈനീട്ടി ഇങ്ങാത്താ ചെറുക്ക ഞാൻ കണ്ടുവച്ചിരുന്നതല്ലേ മജീദ് മിണ്ടിയില്ല കിറി രണ്ടു വശത്തേക്കും വലിച്ചുകൊണ്ട് കോട്ടി അവൻ നിന്നു ഇങ്ങാത്താ ചെറുക്ക ഞാൻ കണ്ടതല്ലേ പരിഹാസത്തോടെ മജീദ് നോക്കി ഇമ്മിണി വലിയ കൊതിയുണ്ട് പെണ്ണിന് അവൻ നടന്നു എന്നിട്ട് മാമ്പഴങ്ങൾ മണപ്പിച്ചു തന്നെ താൻ അഭിപ്രായം പറഞ്ഞു ഹമ്പട നല്ല മണം സുഹറായിക്കരിശം വന്നു അവൾ നിന്നു പുകഞ്ഞു അവളുടെ ഹൃദയം ഓ അവൾക്ക് കണ്ണീര് പൊട്ടി അവൾ ഏങ്ങി ഏങ്ങി കരഞ്ഞു അവൻ തിരിച്ചു ചെന്ന് അവന്റെ പ്രാമാണ്യം സ്ഥാപിക്കാനുള്ള നല്ല അവസരം അവൻ മാമ്പഴം വെച്ചു നീട്ടി കൊതിയുണ്ടെങ്കിലും അവൾ കൈ നീട്ടിയില്ല മജീദ് മാമ്പഴം രണ്ടും അവളുടെ മുമ്പിൽ വെച്ചു കൊടുത്തു അവൾ എടുത്തില്ല അവൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല ഇത്രയ്ക്കും നല്ലവനോ അവൾക്ക് വിശ്വാസം വരുന്നില്ല കൈ രണ്ടും അവൾ പിറകിൽ കെട്ടി കണ്ണീരൊഴുക്കിക്കൊണ്ട് അങ്ങനെ നിന്നു മജീദ് സ്നേഹത്തോടെ സാഭിമാനം പ്രസ്താവിച്ചു വേണെങ്കിൽ നീ ഞാൻ പറിച്ചു തരാം സുഹറായുടെ ഹൃദയം അലിഞ്ഞുപോയി അവൾക്ക് വേണമെങ്കിൽ ഇനിയും പറിച്ചു കൊടുക്കാമെന്ന് ത്യാഗി ധീരൻ എത്ര നല്ല ചെറുക്കൻ അവനെ മാന്തിയത് നന്നായോ അവൾ വളരെ കൂടി ത്യാഗസന്നദ്ധയായി എന്നിട്ട് പതുക്കെ പറഞ്ഞു ഇനിച്ച് ഒന്നുമതി ആ നല്ലവനായ മഹാത്യാഗി നിസ്സാര ഭാവത്തിൽ പറഞ്ഞു എല്ലാം എടുത്തോ പെണ്ണേ ഒന്നു മതി അവൾ ഒന്നെടുത്തു മജീദിന് വെച്ചു നീട്ടി അവൻ വേണ്ടെന്ന് പറഞ്ഞു അവൾ നിർബന്ധിച്ചു മേടിച്ചില്ലെങ്കിൽ അവൾക്ക് കരച്ചിൽ വരുമെന്ന് പറഞ്ഞു മജീദ് വാങ്ങി മാമ്പഴം കടിച്ചു തിന്നു ചാറു നെഞ്ചിൽ കൂടി ഒഴുക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് മജീദിന്റെ പുറത്തും മറ്റും മിഷറു കടിച്ചിരിക്കുന്നത് സുഹ്ര കണ്ടത് അവൾക്ക് സങ്കടം തോന്നി അവൾ അവന്റെ ദേഹത്തോട് ചേർന്നു നിന്ന് അതിനെയൊക്കെ പതുക്കെ നുള്ളിയെടുത്തു കളഞ്ഞു അവളുടെ നഖങ്ങൾ മജീദിന്റെ ദേഹം തൊട്ടപ്പോൾ അവനൊരു വിഷമം തോന്നി അന്ന് മജീദിനെ അവൾ വീണ്ടും മാന്തിയില്ലെങ്കിലും വളരെ കാലത്തേക്ക് മജീദിനെ മാന്തുകയും നുള്ളുകയും ചെയ്തിട്ടുണ്ട് അവൾ മാന്തും എന്ന് പറഞ്ഞാൽ മജീദ് ഭയപ്പെട്ടു വിറച്ചിരുന്നു അവളുടെ ഏറ്റവും മൂർച്ചയുള്ള ആയുധമായ ആ നഖങ്ങളെ മജീദ് മുറിച്ചു കളഞ്ഞത് ഒരു സൂത്രം പ്രയോഗിച്ച് അവളുടെ അറിവോടും സമ്മതത്തോടും കൂടിയാണ്